നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. അതിന്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയായിരുന്നു. അതിന്റെ ഭാഗമായി നാളെ നാലഞ്ച് ജില്ലകളിൽ ഓറഞ്ച് റെഡ് അലർട്ടായിരിക്കുമെന്നിപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതോടുകൂടി കനത്ത മഴ കാരണം മൂന്ന് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഇതാ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, അതോടുകൂടി തന്നെ വയനാട്, മലപ്പുറം തുടങ്ങിയ മൂന്ന് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂൺ ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച അവധിയെന്ന് ഇപ്പോൾ ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. മറ്റു സംസ്ഥാന മറ്റു ജില്ലകളിൽ അപ്ഡേഷൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. കാത്തിരിക്കാം. Bye bye.